ഇന്ന് നമ്മൾ ആറാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ പൂക്കാം കായ്ക്കാം എന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പൂക്കളിൽ നിന്നും ഇതുപോലെ കായകൾ ഉണ്ടാകുമോ ടീച്ചർ എന്ന് പറഞ്ഞൊരു ചിത്രീകരണം തന്നിരിക്കുകയാണ്. അപ്പൊ അതിൽ കുട്ടികൾ ടീച്ചറിനോട് സംശയം ചോദിക്കുകയാണ്, എല്ലാ പൂക്കളിൽ നിന്നും ഇതുപോലെ കായകൾ ഉണ്ടാകുമോ ടീച്ചർ? ഇല്ല, എല്ലാ കായകളിൽ നിന്നും ഇതുപോലെ കായകൾ ഉണ്ടായില്ല അല്ലെ? കാരണം ചില ചെടികളിൽ ആൺപൂ പെൺപൂക്കൾ എന്ന് പറയും അല്ലെ? അപ്പൊ ഈ പെൺപൂവിലാണ് ഈ കായായിട്ട് മാറാനുള്ള കഴിവുള്ളത്. അപ്പൊ നമുക്ക് കൂടുതൽ പാഠഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഇതില് പലതരം പുഷ്പങ്ങളുടെ ചിത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യമേ മുക്കൂറ്റിയാണ് തന്നിരിക്കുന്നത് കേട്ടോ. മുക്കൂറ്റി, പിന്നെന്താണ് തുമ്പച്ചെടി, തുമ്പപ്പൂവാണ്. പിന്നെ നമ്മുടെ തൊട്ടാവാടി പൂവ്, പിന്നെ കണിക്കൊന്ന പൂവ്. അപ്പോ എല്ലാ പൂക്കളും ഒരുപോലെയല്ല എന്ന് നമുക്കറിയാം. ഏതൊക്കെ കാര്യങ്ങളിലാണ് അവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കും അവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ആദ്യമേ തന്നെ അവയുടെ നിറമല്ലേ, നിറത്തിന്റെ കാര്യത്തിൽ അവ നല്ല വ്യത്യാസം കാണിക്കും. പിന്നെ മണം, ഓരോ പൂവിനും പലതരം മണമാണുള്ളത് അല്ലെ? ഓരോ പൂക്കൾക്കും പലതരം ഗന്ധമാണുള്ളത്. അപ്പൊ അങ്ങനെ ഉള്ള വ്യത്യാസം കാണിക്കും. പിന്നെന്താണ്, പൂങ്കുലയായിട്ട് നിൽക്കുന്ന പൂക്കളുണ്ട്, ഒറ്റ പൂവായിട്ട് നിൽക്കുന്ന പൂക്കളുണ്ട്. പിന്നെ ഇതളിന്റെ എണ്ണത്തിൽ നല്ലപോലെ വ്യത്യാസം കാണിക്കും അല്ലെ? അങ്ങനെ പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ട് പല ചെടികളുടെ പൂവുകളും. അപ്പൊ നമുക്ക് ഉദാഹരണം നോക്കാം. റോസാ പൂവ് ചുവപ്പ് നിറം, ഒറ്റ പൂവാണ് അല്ലെ, മണം ഉണ്ട്, ധാരാളം ഇതളുകളുണ്ട്. മുക്കൂറ്റി മഞ്ഞ പൂവാണ്, ഒറ്റ പൂവായിട്ട് നിൽക്കുന്നു, കുറഞ്ഞ ഇതളുകളേ ഉള്ളൂ. ചെമ്പരത്തിയിലോ ചുവപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിറമോ, ഒരുപാട് നിറമുണ്ട് ചെമ്പരത്തി അല്ലേ? അപ്പൊ ഒറ്റ പൂവായിട്ട് നിൽക്കുന്നു. പിന്നെന്താണ്, 5 ഇതളുകൾ സാധാരണയായിട്ട് കാണപ്പെടുന്നു. അതല്ലാതെ ഡെക്കായിട്ട് വരുന്ന ചെമ്പരത്തിയൊക്കെ ഉണ്ട് അല്ലെ, പലതരം ചെമ്പരത്തികളുണ്ട്. പിന്നെ കണിക്കൊന്ന മഞ്ഞ നിറമാണ്, പൂങ്കുലയാണ്, ഒരു പൂവിൽ 5 ഇതളാണ് അവിടെ ഉള്ളത്. അപ്പൊ പൂക്കളുടെ ഭാഗങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഒരു ചെമ്പരത്തി പൂവിനെ കാണിച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നിരിക്കുകയാണ് ഓരോ ഭാഗങ്ങൾ. പൂഞ്ഞെട്ട്, പൂവിനെ തണ്ടുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് പൂഞ്ഞെട്ട് അഥവാ പെഡിസൽ. പുഷ്പാസനം എന്ന് പറയുന്നത് എന്താണ്? പുഷ്പാസനം പൂവിന്റെ മറ്റ് ഭാഗങ്ങൾക്ക് ഇരിപ്പിടം കൊടുക്കുന്ന ഭാഗമാണ് തലാമസ് അഥവാ പുഷ്പാസനം എന്ന് പറയുന്നത്.
അതേസമയം വിദളപുടം എന്ന് പറയുന്നത് എന്താണ്? വിദളപുടം അഥവാ കാലിക്സ് വിദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ് കാലിക്സ് അഥവാ വിദളപുടം. പൂമൊട്ടിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഭാഗമാണ് കാലിക്സ്. ദളപുടം എന്താണ്? ദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത് കൊറോള എന്ന് പറയും. പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നു. കേസരപുടം അഥവാ ആൻഡ്രീഷ്യം കേസരങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത്, അതായത് പൂവിന്റെ ആൺ പ്രത്യുൽപാദന ഭാഗമാണ് കേസരപുടം അഥവാ ആൻഡ്രീഷ്യം എന്ന് പറയുന്നത്. ജനിപുടം എന്താണ്? ഗൈനീഷ്യം. പൂവിന്റെ പെൺ പ്രത്യുൽപാദന ഭാഗമാണ് ജനിപുടം അഥവാ ഗൈനീഷ്യം. ജനിപുടത്തിൽ ഒന്നോ അതിലധികമോ ജനികൾ ഉണ്ടാകും. നമ്മൾ പൂവിന്റെ പല ഭാഗങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. പൂഞ്ഞെട്ട് അല്ലെ, പൂവിനെ തണ്ടുമായി ബന്ധിപ്പിക്കുന്നു. പുഷ്പാസനം പൂവിന്റെ മറ്റു ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നു അഥവാ തലാമസ് എന്നും പറയും. വിദളപുടം കാലിക്സ് വിദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത്. ദളപുടം ദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത്. പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നു. കേസരങ്ങൾ ചേർന്ന് രൂപപ്പെട്ട ഭാഗം ഏതാണ്? കേസരപുടമാണ്. അതേപോലെ ജനിപുടം എന്താണ്? പൂവിന്റെ പെൺ പ്രത്യുൽപാദന ഭാഗമാണ് ജനിപുടം. നമ്മുടെ കേസരങ്ങൾ ചേർന്ന് രൂപപ്പെട്ട ഭാഗമായ കേസരപുടം പൂവിന്റെ ആൺ പ്രത്യുൽപാദന ഭാഗമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ചെടികളും പുഷ്പിക്കുമോ? എല്ലാ ചെടികളും പുഷ്പിക്കാറില്ല അല്ലെ? പൂക്കാത്തവയുമുണ്ട്, പൂക്കുന്നവയുമുണ്ട്. അപ്പോൾ പൂക്കാത്ത സസ്യങ്ങളുടെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ സ്ഥിരം കാണുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, പന്നൽ ചെടികൾ അല്ലെ, ഫേൺസ്. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ, വീടിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഒരു മഴക്കാലമൊക്കെ ആയാൽ ഒരുപാട് കിളിച്ച് നിൽക്കുന്നതാണ് നല്ല പച്ചപ്പായിട്ട് അല്ലെ, പന്നൽ ചെടികളെന്ന് പറയും, ഫേൺസ്. നമ്മൾ ഈ ഗാർഡൻസിലൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കുന്ന കാണാം ചിലര്, പന്നൽ ചെടികൾ, ഫേൺസ്. അതേപോലെ തന്നെ പൈൻ മരങ്ങൾ നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിൽ, ഉയരത്തിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഉള്ള പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന മരങ്ങളാണ് പൈൻ വൃക്ഷങ്ങൾ. ഒരു സ്തൂപിക പോലെ ഇരിക്കും അല്ലെ, ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് പൈൻ മരങ്ങൾ. പിന്നെന്താണ്? സൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റ്. പിന്നെന്താണ്? പായലുകൾ. പായലുകളും അങ്ങനെ പുഷ്പിക്കാറില്ല. ചില പുഷ്പങ്ങൾ ഒരുപാട് നാള് പുഷ്പിക്കാതിരുന്നിട്ട് പെട്ടെന്ന് പുഷ്പിക്കും. അതായത് ഇത്ര കാലയളവില് ഒരു സമയത്ത് മാത്രമായിരിക്കും അത് പുഷ്പിക്കുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. നീലപ്പൂക്കൾ കൊണ്ട് പശ്ചിമഘട്ട മലനിരകളെ മനോഹരമാക്കുന്ന ഒരു കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. സമുദ്രനിരപ്പിൽ നിന്നും 1200 മീറ്റർ ഉയരത്തിലുള്ള പുൽമേടുകളിലും ചോലവനങ്ങളിലുമാണ് ഇവ വളരുന്നത്. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന വിവിധ ഇനം കുറിഞ്ഞികളിൽ ഒന്ന് മാത്രമാണ് നീലക്കുറിഞ്ഞി. ഇവ 12 വർഷത്തിലൊരിക്കൽ കൂട്ടമായി പൂവിടുന്നു. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ് ഇവയുടെ പൂക്കാലം.
അപ്പോൾ നമ്മൾ പൂക്കളുടെ കാര്യം പറഞ്ഞു, പലതരം പൂക്കളുടെ കാര്യം പറഞ്ഞു, അവയുടെ ഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്തിനാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്? എന്താണ് അതിന്റെ പ്രയോജനങ്ങൾ? പൂക്കളാണ് പിന്നീട് എന്ത് നമ്മുടെ ഈ ഫലങ്ങള്, കായ്കള്, കായ്കനികളൊക്കെ ആയിട്ട് മാറുന്നത് അല്ലേ? അപ്പൊ പൂവിൽ നിന്ന് ഫലം ഉണ്ടാകുന്നു. പിന്നെന്താണ് സസ്യങ്ങൾക്ക് പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? സസ്യങ്ങളിൽ പരാഗണം നടത്തുന്നതിനും അതുവഴി കായകളും വിത്തുകളും ഉണ്ടാകുന്നതിനും പൂക്കൾ സഹായിക്കുന്നു അല്ലേ? ലൈംഗിക പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന ഭാഗമാണ്. വിത്തുകൾ വഴി പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നു. ഇത് സസ്യങ്ങളുടെ പ്രത്യുൽപാദനത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ഭാഗമാണ്. അപ്പോൾ പിന്നെന്താ? വർഗത്തിന്റെ നിലനിൽപ്പ് അല്ലേ? വിത്തുകളിലൂടെ പുതിയ സസ്യം ഉണ്ടാകുന്നതിലൂടെ സസ്യവർഗം, ആ സ്പീഷീസ് നിലനിൽക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ ഫലവും വിത്തും. പൂവിൽ നിന്ന് ഫലവും ഫലത്തിനുള്ളിലെ വിത്തിൽ നിന്ന് പുതിയ ചെടിയും ഉണ്ടാകുന്നു. എങ്ങനെയാണ് പൂവിൽ നിന്ന് ഫലവും വിത്തും ഉണ്ടാകുന്നത്? പ്രത്യുൽപാദനം വഴിയാണ് പൂവിൽ നിന്ന് ഫലവും വിത്തും ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ ഒരു പാഠഭാഗത്തിൽ പഠിച്ചിരുന്നു, നമ്മുടെ ചെടികൾ അലൈംഗിക പ്രത്യുൽപാദനം വഴി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും അല്ലേ? ലെയറിങ്, സെർപ്പന്റൈൻ ലെയറിങ്, സർപ്പിള വിന്യാസം നമ്മൾ പഠിച്ചിരുന്നല്ലേ? സർപ്പിള വിന്യാസം. പിന്നെന്താണ്? ഒട്ടിച്ച് ബഡ്ഡിങ് ചെടികൾ അല്ലേ? അതെല്ലാം നമ്മൾ പഠിച്ചിരുന്നു, ഗ്രാഫ്റ്റിങ്. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണ്? അലൈംഗിക പ്രത്യുൽപാദന പ്രക്രിയകളാണ് അല്ലേ? ഒരു ചെടിയിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷെ ഇവിടെയോ പൂക്കളുടെ കാര്യം വരുമ്പോൾ അത് ലൈംഗിക പ്രത്യുൽപാദനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആൺ പ്രത്യുൽപാദന അവയവങ്ങൾ ഏതൊക്കെയാണ്? കേസരമാണ് അല്ലേ? കേസരപുടം, കേസരമാണ്. അതേസമയം പെൺ പ്രത്യുൽപാദന അവയവം എന്ന് പറയുന്നത് ജനിപുടമാണ്. ജനിതണ്ട്, അണ്ഡാശയം, ഓവ്യൂള്, അങ്ങനെ പല ഭാഗങ്ങളുണ്ട്. അതേപോലെ കേസരപുടത്തിലോ പരാഗി, തന്തുകം എന്നീ ഭാഗങ്ങളാണ് ഉള്ളത്. കേസരങ്ങൾ ചേർന്നതാണ് കേസരപുടം. കേസരത്തിന് തന്തുകം അഥവാ ഫിലമെന്റ്, ആ നീണ്ട നാളി കണക്കത്തെ ഭാഗം. പിന്നെ പരാഗി, ആന്തർ എന്നീ ഭാഗങ്ങളുണ്ട്. പരാഗിയിലെ അറകളിലാണ് പരാഗരേണുക്കൾ അഥവാ പോളൻ ഗ്രെയിൻസ് ഉള്ളത്. പുരുഷ ബീജത്തെ അഥവാ ആൺ ബീജകോശത്തെ വഹിക്കുന്ന ഭാഗങ്ങളാണ് പരാഗരേണുക്കൾ. അതേസമയം ജനിപുടമോ പൂവിന്റെ പെൺ പ്രത്യുൽപാദന ഭാഗമാണ് ജനിപുടം. ജനിയിൽ പരാഗണ സ്ഥലം, സ്റ്റിഗ്മ, ജനിതണ്ട്, സ്റ്റൈൽ, അണ്ഡാശയം, ഓവറി എന്നീ ഭാഗങ്ങളുണ്ട്. അണ്ഡാശയത്തിനുള്ളിലെ ഓവ്യൂളിനുള്ളിലാണ് അണ്ഡം അഥവാ പെൺബീജകോശം കാണപ്പെടുന്നത്. ജനിപുടം, കേസരപുടം എന്നീ ഭാഗങ്ങൾ നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞു.
അപ്പോൾ പൂക്കളിൽ ആണും പെണ്ണും ഉണ്ടോ? ചില സമയത്ത് ഈ ആണിന്റെ പെണ്ണിന്റെ ലൈംഗികാവയവങ്ങൾ ഒരു പൂവിൽ തന്നെ കാണും അല്ലേ? പക്ഷേ ചില ചെടികൾ എന്ന് പറയുമ്പോൾ അത് ആൺചെടി പെൺചെടി എന്ന് നമുക്ക് തരംതിരിക്കാൻ പറ്റും അല്ലേ? അതായത് ആ ചെടികളിൽ ഒന്നുകിൽ ആൺപൂക്കൾ മാത്രമേ കാണൂ, അല്ലെങ്കിൽ പെൺപൂക്കൾ മാത്രമേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെടിയിൽ തന്നെ രണ്ട് തരത്തിലുള്ള പൂക്കളും കാണപ്പെടാം. ഒരു ചെടിയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടാം. അപ്പൊ അങ്ങനെ ഉള്ള കുറച്ച് പൂക്കളാണ് നമ്മുടെ വെണ്ടയുടെ പൂവ്. അപ്പോൾ അതില് കേസരപുടവും ജനിപുടവും ഒരേ പൂവിൽ കാണുന്നതാണ് വെണ്ടയുടെ പൂവ്. അതേസമയം മത്തൻ പൂക്കളിലാകട്ടെ, മത്തൻ പൂക്കളിൽ ആൺപൂവും പെൺപൂവും സെപ്പറേറ്റ് ആയിട്ട് തന്നെയുണ്ട്. ഒരു ചെറിയ ഉരുണ്ട ആകൃതി കാണിക്കുന്ന ഒരു പൂവാണ് മത്തനിലുള്ളതെങ്കിൽ അത് പെൺപൂവാണ്. അതേസമയം ആ ഉരുണ്ട ആ തണ്ണിമത്തനായിട്ട് മാറുന്ന ഭാഗം ആണത്. അപ്പൊ അതില്ലാത്ത പൂവാണെങ്കിൽ അത് ആൺപൂവാണ്. അപ്പൊ കേസരിപുടവും ജനിപുടവും ഒരേ പൂവിൽ കാണപ്പെടുന്ന സസ്യങ്ങളുമുണ്ട്. കേസരിപുടവും ജനിപുടവും പ്രത്യേകം പൂക്കളിൽ കാണപ്പെടുന്ന സസ്യങ്ങളുമുണ്ട്. അതേപോലെ അതിനനുസരിച്ച് നമുക്ക് ആൺ ചെടികളും പെൺചെടികളുമായിട്ട് തരംതിരിക്കാൻ സാധിക്കുന്ന സസ്യങ്ങളുമുണ്ട്. കേസരിപുടം മാത്രം കാണപ്പെടുന്ന പൂക്കളാണ് ആൺപൂക്കൾ. അപ്പോൾ പെൺപൂവ് എന്താണ്? ജനിപുടം മാത്രം കാണുന്ന പൂവാണ് അല്ലേ? അപ്പോൾ ഏകലിംഗ പുഷ്പങ്ങളും ദ്വിലിംഗ പുഷ്പങ്ങളും. കേസരിപുടം, ജനിപുടം ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രം കാണപ്പെടുന്ന പൂക്കളാണ് ഏകലിംഗ പുഷ്പങ്ങൾ അഥവാ യൂണിസെക്ഷൽ ഫ്ലവേഴ്സ്. ഒരേ പൂവിൽ തന്നെ കേസരപുടവും ജനിപുടവും കാണപ്പെടുന്നതാണ് ദ്വിലിംഗ പുഷ്പങ്ങൾ അഥവാ ബൈസെക്ഷൽ ഫ്ലവേഴ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടും നിരീക്ഷിച്ചാൽ തന്നെ ഇതുപോലത്തെ പലതരം പുഷ്പങ്ങൾ കാണാൻ പറ്റും. ഏകലിംഗ പുഷ്പങ്ങളും ദ്വിലിംഗ പുഷ്പങ്ങളും എല്ലാം. ഇപ്പൊ ചെമ്പരത്തി നമ്മൾ സാധാരണ നോക്കുമ്പോൾ അല്ലേ, ചെമ്പരത്തിയില് എന്തൊക്കെയാണ്? രണ്ട് അവയവങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ദ്വിലിംഗ പുഷ്പങ്ങളാണ്. അതേസമയം പാവലൊക്കെ ആണെങ്കിലോ, പാവലില് ഏകലിംഗ പുഷ്പങ്ങളാണ് കേട്ടോ. ഒരു പൂവില് ഒന്നുകിൽ ആൺപൂക്കളായിരിക്കാം, ആൺപൂക്കളായിട്ട് ആണിന്റെ ഭാഗം മാത്രമേ കാണൂ, അല്ലെങ്കിൽ പെൺപൂവിന്റെ ഭാഗങ്ങൾ ജനിപുടം മാത്രമേ കാണത്തുള്ളൂ.
അപ്പോൾ ഒരു പൂവിൽ ഒന്നുകിൽ പുരുഷ പ്രത്യുൽപാദന ഭാഗമായ കേസരങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ പ്രത്യുൽപാദന ഭാഗമായ ജനിപുടം മാത്രം അടങ്ങിയിരിക്കുന്ന പൂക്കളാണ് ഏകലിംഗ പുഷ്പങ്ങൾ. ഉദാഹരണമോ മത്തൻ, കുമ്പളം, വെള്ളരി, പപ്പായ, ചോളം തുടങ്ങിയവയാണ്. ദ്വിലിംഗ പുഷ്പങ്ങളിൽ എന്താണ്? കേസരവും ജനിപുടവും ഒരുമിച്ചടങ്ങിയിരിക്കുന്ന പൂക്കളാണ് ദ്വിലിംഗ പുഷ്പങ്ങൾ. ഉദാഹരണങ്ങളോ ചെമ്പരത്തി, റോസ്, സൂര്യകാന്തി, വാഴ, ആമ്പൽ തുടങ്ങിയവയൊക്കെയാണ്. അപ്പൊ ചെടികളിൽ ആണും പെണ്ണും ഉണ്ട്, നമ്മൾ മുമ്പേയും പറഞ്ഞിരുന്നു. ആൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളും പെൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളും ഉണ്ട്. ആൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളും പെൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളെ ആൺസസ്യങ്ങളെന്നും പെൺപൂക്കൾ മാത്രം കാണുന്ന സസ്യങ്ങളെ പെൺസസ്യങ്ങളെന്നും പറയുന്നു. ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പുളി ഉണ്ടല്ലേ, പുളിയുണ്ട്, ഓമയുണ്ട്, മുരിങ്ങയുണ്ട്. അങ്ങനെ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. പിന്നെ എന്താണ്? ജാതിക്ക, ജാതിക്കയിലും അങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ ഏകലിംഗ സസ്യങ്ങളും ദ്വിലിംഗ സസ്യങ്ങളും, dioecious plants and monoecious plants. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ സസ്യങ്ങളിലാണ് കാണുന്നതെങ്കിൽ അത്തരം സസ്യങ്ങളെ ഏകലിംഗ സസ്യങ്ങൾ, ഡയോഷ്യസ് പ്ലാന്റ്സ് എന്ന് പറയുന്നു. ഏകലിംഗ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഈന്തപ്പന, കുടംപുളി, ജാതി, പപ്പായ തുടങ്ങിയവ. ഒരു സസ്യത്തിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടുന്ന സസ്യങ്ങളാണ് ദ്വിലിംഗ സസ്യങ്ങൾ അഥവാ മോണോഷ്യസ് പ്ലാന്റ്സ്. വെള്ളരി, മത്തൻ, കുമ്പളം, പടവലം, തെങ്ങ് തുടങ്ങിയവ ദ്വിലിംഗ സസ്യങ്ങളാണ്. ഏകലിംഗ സസ്യങ്ങൾക്കും ദ്വിലിംഗ സസ്യങ്ങൾക്കും കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് ഒന്ന് കമന്റ് ചെയ്താൽ അത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ പൂക്കളിലെ പ്രത്യുൽപാദന അവയവങ്ങളെക്കുറിച്ചും അവയുടെ ധർമ്മങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. പൂവിൽ നിന്ന് വിത്തുണ്ടാവണമെങ്കിൽ പുരുഷബീജവും അണ്ഡവും യോജിക്കണം. എങ്ങനെയാണിത് സാധിക്കുന്നത്? പുരുഷബീജം പരാഗ രേണുക്കളിലും അണ്ഡം അണ്ഡാശയത്തിലുമാണ് കാണപ്പെടുന്നത്. പുരുഷബീജവും അണ്ഡവും തമ്മിൽ യോജിക്കണമെങ്കിൽ പരാഗരേണുക്കൾ ജനിപുടത്തിലെ പരാഗണ സ്ഥലത്ത് പതിക്കണം. അപ്പൊ എങ്ങനെ ഇത് സംഭവിക്കും? പരാഗണം വഴിയാണ് ഇത് സംഭവിക്കുന്നത്. പരാഗിയിൽ നിന്ന് പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതാണ് പരാഗണം. അപ്പൊ ഇതിനാരാണ് സഹായിക്കുന്നത്? ഓരോ ചെടികൾക്കും അത് പല ഫാക്ടേഴ്സ് ആയിരിക്കാം. കൂടുതലും എന്താണ് നമ്മുടെ തേനീച്ചകൾ തന്നെയായിരിക്കും. പിന്നെ അത് നാച്ചുറൽ അല്ലേ, അല്ലെങ്കിൽ എന്താണ് വണ്ടുകൾ, അല്ലെങ്കിൽ എന്താണ് ശലഭങ്ങള്, തേൻകുരുവികളൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം മറ്റ് ഏജൻസ് എന്താണ്? കാറ്റുണ്ട്. നമ്മുടെ നെല്ലിന്റെയൊക്കെ പരാഗി കാറ്റാണ് അല്ലേ പരാഗണത്തിന് സഹായിക്കുന്നത്. അതുപോലെ കുരുമുളകിന് മഞ്ഞുതുള്ളിയാണ് കുരുമുളക് ചെടിയുടെ. പ്രാണികളും പക്ഷികളും പൂക്കളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള കാരണങ്ങൾ കൂടെയാണ് നമ്മുടെ ഈ പൂക്കൾ കേട്ടോ. നമ്മുടെ ഈ പൂക്കളുടെ ബ്രൈറ്റ് ആയിട്ടുള്ള നിറമൊക്കെ കാണുമ്പോഴത്തേന് ഈ കുരുവികളും ശലഭങ്ങളും ഒക്കെ അങ്ങോട്ട് ചെല്ലും.
പ്രാണികളും പക്ഷികളും പരാഗണത്തെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവ സഹായിക്കുന്നത്? ഇവര് ഈ പൂക്കള് വന്ന് എന്താണ് ഈ തേന് അല്ലെ, ഇവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട് ചെടികൾ. അവർക്കൊരു എന്താണ് പ്രചോദനമാണ്. അപ്പോൾ മറ്റു പൂക്കളിലും എല്ലാം കയറാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പൂക്കൾക്ക് ഉപകാരമുണ്ട്, അതായത് ചെടികൾക്കും ഉപകാരമുണ്ട്, ഈ മൃഗങ്ങൾക്കും ഉപകാരമുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ കൊടുത്തിട്ടുണ്ട്, കുരുമുളകില് ജലം ആവശ്യമാണ് പരാഗണം നടക്കാൻ കുരുമുളകില്. അതേസമയം കാറ്റ് വഴിയാണ് പരാഗണം നടക്കുന്നത് എവിടെ? നെല്ലില്. ഈ രീതിയിൽ പരാഗണം നടത്തുന്ന സസ്യങ്ങളിൽ പരാഗണകാരികളെ ആകർഷിക്കുന്നതിനാണ് നിറം, തേൻ, മണം തുടങ്ങിയ ഘടകങ്ങൾ ആവശ്യമുള്ളത്. ഏതെല്ലാം പരാഗണകാരികളെ നമുക്കറിയാം? പ്രാണികൾ, വണ്ടുകൾ, ഉറുമ്പുകൾ അല്ലേ, പിന്നെന്താണ് ഇതുപോലെ ചെറിയ കുരുവികൾ, തേൻകുരുവികൾ, ശലഭങ്ങൾ, നിശാശലഭങ്ങൾ, ഇതെല്ലാം പരാഗണകാരികളാണ്. പരാഗണത്തിന് സഹായിക്കുന്ന എന്തും, അതിപ്പോ ജീവനുള്ളതും ആവാം ജീവനില്ലാത്തവയും ആവാം അല്ലേ. ജലവും കാറ്റും ഒക്കെ ജീവനില്ലാത്ത, അതേപോലെ മറ്റ് പ്രാണികളൊക്കെ ജീവനുള്ളത്. അപ്പം എന്തും പരാഗണത്തിന് സഹായിക്കുന്ന എന്തും പരാഗണകാരികൾ എന്ന് നമുക്ക് പറയാൻ പറ്റും. സ്വപരാഗണവും പരപരാഗണവും എന്താണ്? ഒരു ചെടിയിൽ നിന്ന് തന്നെ അല്ലെ, ഒരു ചെടിയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു പൂവിൽ തന്നെ ചിലപ്പോൾ ഈ ആൺ പ്രത്യുൽപാദന അവയവവും പെൺ പ്രത്യുൽപാദന അവയവവും കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പൂവിൽ തന്നെ അവ രണ്ടും തമ്മിൽ എന്താണ് പുരുഷബീജവും ഈ അണ്ഡവും തമ്മിൽ സംയോജിക്കുകയാണെങ്കിൽ അത് സ്വപരാഗണമാണ്. അതേപോലെ തന്നെ ഒരു ചെടിയിൽ നിന്ന് അതിലെ പൂക്കളിലെ ഒരു ലിംഗം മാത്രമേ കാണത്തുള്ളൂ എന്ന് വെച്ചോ, അതായത് ഒരു പൂ പുരുഷലിംഗവും മറ്റേ പൂവ് സ്ത്രീലിംഗവുമാണെന്ന് വെച്ചോ. അപ്പോൾ ഒരു ചെടിയിലെ തന്നെ ഈ ഡിഫറെന്റ് സെക്സുകൾ തമ്മിലുള്ള ആ ഫ്ലവേഴ്സ് തമ്മിലുള്ള പരാഗണം നടന്നാലും അത് സ്വപരാഗണം തന്നെയാണ്. അതേസമയം പരപരാഗണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചെടിയിലെ പൂക്കളല്ല, രണ്ട് വിവിധ ചെടികളിലെ പൂക്കൾ തമ്മിലുള്ള പരാഗണമാണ് പരപരാഗണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സസ്യത്തിന്റെ കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, ഏതായിരുന്നു? വാനില. നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ് വാനില. ഈ സസ്യത്തിന്റെ ജന്മദേശം തെക്കേ അമേരിക്കയാണ്. വാനിലയിൽ പരാഗണം നടത്തുന്നത് ഒരിനം തേനീച്ചയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ തേനീച്ചയില്ല. അതുകൊണ്ട് കർഷകർ തന്നെ പൂക്കളിൽ കൃത്രിമമായി പരാഗണം നടത്തിയാണ് വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ സ്വപരാഗണം, സെൽഫ് പോളിനേഷനും പരപരാഗണവും എന്താണ്? ക്രോസ് പോളിനേഷൻ എന്താണ്? ഒരു പൂവിലെ പരാഗരേണുക്കൾ അതേ പൂവിന്റെ പരാഗണ സ്ഥലത്തോ അതേ ചെടിയിലെ മറ്റൊരു പൂവിന്റെ പരാഗണ സ്ഥലത്തോ പതിക്കുന്നതാണ് സ്വപരാഗണം. ഒരു പൂവിൽ പരാഗരേണുക്കൾ അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയിലെ പൂവിന്റെ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതാണ് പരപരാഗണം. പരപരാഗണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രകൃതി.
സസ്യങ്ങളിൽ മെച്ചപ്പെട്ടതും വൈവിധ്യമാർന്നതുമായ ഇനങ്ങൾ ഉണ്ടാകുന്നതിന് പ്രകൃതി തന്നെ സ്വപരാഗണത്തെ തടഞ്ഞ് പരപരാഗണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചില സസ്യങ്ങളിലെ പൂക്കളിൽ ആൺ പെൺ ലിംഗാവയവങ്ങൾ വ്യത്യസ്ത സമയത്താണ് പാകമാകുന്നത്. ഉദാഹരണത്തിന് സൂര്യകാന്തിയിൽ കേസരം പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷമാണ് ജനിപുടത്തിന്റെ വളർച്ച പൂർണ്ണമാകുന്നത്. അവക്കാഡോയിലും ജനിപുടത്തിന്റെയും കേസരത്തിന്റെയും വളർച്ച പൂർത്തിയാകുന്നത് വ്യത്യസ്ത സമയങ്ങളിലാണ്. മേന്തോന്നിയിൽ സ്വപരാഗണം തടയുന്നതിനായി കേസരവും ജനിപുടവും രണ്ടു ദിശയിൽ കാണപ്പെടുന്നു കേട്ടോ. അപ്പോൾ പരാപരാഗണം നടന്നാലേ നമുക്ക് ഓരോ പുതിയ സ്വഭാവങ്ങൾ ഈ ചെടി പുതിയ സസ്യങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ പരാഗണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? പരാഗരേണുവിന് എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ ബീജസങ്കലനം. പരാഗണത്തിന് ശേഷം പരാഗരേണു ജനിതണ്ടിലൂടെ അണ്ഡാശയത്തിലേക്കൊരു നാളിയുണ്ട്. അപ്പോൾ ഈ നാളിയായിട്ട് അങ്ങ് വളരുവാണ് ട്യൂബ്. ഈ നാളിയിലൂടെ പുരുഷബീജം മേൽഗാമീറ്റുമായി അണ്ഡാശയത്തിലെത്തി അണ്ഡവുമായി കൂടിച്ചേരുന്നു, എഗ്ഗുമായി കൂടിച്ചേരുന്നു. പുരുഷബീജം അണ്ഡവുമായി ചേർന്ന് സിക്താണ്ഡമാകുന്ന സൈഗോട്ട് പ്രക്രിയയാണ് ബീജസങ്കലനം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ബീജസങ്കലനത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ബീജസങ്കലനത്തിന് ശേഷം ഈ നമ്മുടെ ഫീമെയിൽ പാർട്ട് അല്ലെ, ആ അണ്ഡാശയം എന്തായിട്ട് മാറും? കായ ഫലങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബീജസങ്കലനത്തിന് ശേഷം സിക്താണ്ഡം ഭ്രൂണമായും ഓവ്യൂള് വിത്തായും അണ്ഡാശയം ഫലമായും മാറുന്നു കേട്ടോ. ബീജസങ്കലനത്തിന് ശേഷം സിക്താണ്ഡം ഭ്രൂണമായും ഓവ്യൂള് വിത്തായും അണ്ഡാശയം ഫലമായും മാറുന്നു. അപ്പോൾ ഫലങ്ങള് ബീജസങ്കലനത്തിന് ശേഷം അണ്ഡാശയം വളർന്നാണ് ഫലം ഉണ്ടാകുന്നത്. അണ്ഡാശയത്തിന്റെ എണ്ണവും ഫലത്തിന്റെ എണ്ണവും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടല്ലേ. പാവലിന്റെ പൂവിന് ഒരു അണ്ഡാശയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എത്ര ഫലങ്ങൾ ഉണ്ടാകും? ഒരു ഫലമേ ഉണ്ടാകത്തുള്ളൂ. പാവലിന്റെ പൂവിനെ പോലെ മാങ്ങ, വെണ്ട, പയർ, പപ്പായ എന്നിവയുടെ പൂക്കളിലും ഒരു അണ്ഡാശയം മാത്രമാണുള്ളത്. ഒരു പൂവിൽ നിന്ന് ഒരു ഫലം ഉണ്ടാകുന്നതാണ് ലഘുഫലം അഥവാ സിമ്പിൾ ഫ്രൂട്ട്. ലഘുഫലങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും അല്ലെ. ഒരു പൂവിൽ ഒന്നിലധികം അണ്ഡാശയങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒന്നിലധികം ഫലങ്ങൾ ഉണ്ടാകുമോ? ഉണ്ടാകും അല്ലേ. സീതപ്പഴം അതിനൊരു ഉദാഹരണമാണ്. സീതപ്പഴത്തിന്റെ പൂവിൽ ഒന്നിലധികം അണ്ഡാശയങ്ങളുണ്ട്. അപ്പോൾ ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം അണ്ഡാശയങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നിലധികം ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലായി. ഒന്നിലധികം അണ്ഡാശയങ്ങളുള്ള ഒരു പൂവിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ് പുജ്ഞഫലങ്ങൾ അഥവാ അഗ്രിഗേറ്റ് ഫ്രൂട്ട്സ്.
അപ്പോൾ സീതപ്പഴം ഒരു പുഞ്ചഫലമാണ്. പുഞ്ചഫലങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ഒന്ന് കമന്റ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ, ഈ അഗ്രിഗേറ്റ് ഫ്രൂട്ട്സിന്. ഇപ്പോൾ വിത്തില്ലാ ഫലങ്ങൾ നമുക്ക് നോക്കാം. ബീജസങ്കലനം നടക്കാതെ ചില സന്ദർഭങ്ങളിൽ അണ്ഡാശയം ഫലമായി മാറാറുണ്ട്. ഇത്തരം ഫലങ്ങളിൽ വിത്തുണ്ടാവുകയില്ല. പാർഥനോകാർപ്പി എന്നാണ് ഇതിന് പറയുന്നത്. വിത്തില്ലാ ഫലങ്ങൾ പ്രകൃതിദത്തമായി ഉണ്ടാവാറുണ്ട്. കൃത്രിമമായും അവയെ ഉണ്ടാക്കാറുണ്ട്. വാഴപ്പഴം, കൈതച്ചക്ക എന്നിവ ഇത്തരം പ്രകൃതിദത്ത ഫലങ്ങളാണ്. മുന്തിരി, തക്കാളി, തണ്ണിമത്തൻ എന്നിവയുടെ വിത്തില്ലാത്ത ഇനങ്ങൾ കൃത്രിമമായിട്ട് നാം വികസിപ്പിച്ചിട്ടുണ്ട്. പൂങ്കുലകളിൽ ഫലം ഉണ്ടാകുന്നത് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? നമുക്ക് ചുറ്റുപാടും കാണാം അല്ലേ? മാവിന്റെ പൂങ്കുല, വാഴയുടെ പൂങ്കുല, പ്ലാവിന്റെ പൂങ്കുലയൊക്കെ കാണാം നമുക്ക്. മാവിന്റെ പൂങ്കുലയിലെ ഓരോ പൂവും ഓരോ മാങ്ങയായി മാറുന്നത് ശ്രദ്ധിക്കാം അല്ലെ? ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മൾ. വാഴയുടെ പൂങ്കുലയിലും ഓരോ പൂവും ഫലമായി മാറുന്നു. എന്നാൽ ഇതുപോലെയാണോ പ്ലാവിന്റെ പൂങ്കുലയിൽ സംഭവിക്കുന്നത്? അതിൽ ശരിക്കും അതേ കണക്കെ തന്നെ പഴങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുകയാണെന്നേ ഉള്ളൂ. ഈ നമ്മുടെ ഈ എന്താണ് പുറം ചട്ടയുണ്ടല്ലോ ചക്കയുടെ മുള്ള്, ഇതിനകത്ത് ശരിക്കും എല്ലാം ഓരോ പൂക്കളും ഓരോ പഴങ്ങളായിട്ട് തന്നെയാണ് ശരിക്കും ഇരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഓരോ ചുളയും ഓരോ പഴങ്ങളാണ് ശരിക്കും. അപ്പോൾ മാവ്, വാഴ എന്നിവയുടെ പൂങ്കുലകളിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ വേറിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ പ്ലാവിന്റെ പൂങ്കുലയിൽ ഉണ്ടാകുന്ന ഫലങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഒറ്റ ഫലമായിട്ട് ഇരിക്കുന്നു. ഒരു പൂങ്കുലയിൽ ഉണ്ടാകുന്ന ഒന്നിലധികം ഫലങ്ങൾ കൂടിച്ചേർന്ന് ഒറ്റ ഫലം ആകുന്നതാണ് സംയുക്ത ഫലം അഥവാ മൾട്ടിപ്പിൾ ഫ്രൂട്ട്. കൈതച്ചക്ക, ആഞ്ഞിലിച്ചക്ക, ശീമച്ചക്ക എന്നിവയൊക്കെ തന്നെ സംയുക്ത ഫലങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് സ്യൂഡോ ഫ്രൂട്ട്സ് എന്താണെന്ന് നോക്കാം. കപട ഫലങ്ങൾ. നമ്മൾ ഫലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ഡാശയം വളർന്ന് ആവുന്നതാണ് ഫലങ്ങൾ. പക്ഷെ കശുമാങ്ങയുടെ കാര്യം എടുത്താലോ, കശുമാങ്ങയും ആപ്പിളും ഒക്കെ നമ്മൾ കാര്യം എടുത്താലോ, സാധാരണ പൂക്കളിൽ അണ്ഡാശയം വളർന്നാണ് ഫലം ഉണ്ടാകുന്നത്. ചില സസ്യങ്ങളിൽ അണ്ഡാശയമല്ലാതെ പൂവിന്റെ മറ്റു ഭാഗങ്ങൾ ഫലമായി മാറുന്നു. ഇവയാണ് കപടഫലങ്ങൾ. കശുമാങ്ങയിൽ പൂഞ്ഞെട്ട് വളർന്നാണ് ഫലമാകുന്നത്. കപടഫലങ്ങൾക്ക് മറ്റുദാഹരണങ്ങൾ എന്താണ്? ആപ്പിളും സബർജല്ലിയും അല്ലേ? ഇവയും കപടഫലങ്ങളാണ്. പുഷ്പാസനം വളർന്ന് തലാമസ് വളർന്നാണ് ഈ ഫലമായിട്ട് മാറുന്നത് ഈ ചെടികളിൽ. അപ്പോൾ ആപ്പിള് നമ്മൾ പകുതി മുറിച്ചു കഴിഞ്ഞാൽ അതിൽ ശരിക്കുമുള്ള ഫലം നമുക്ക് കാണാൻ സാധിക്കും. ഉള്ളിലൊരു ചെറിയ ആപ്പിൾ പോലെ പിന്നെയും നമുക്ക് ഒരു ഷേപ്പ് കാണാൻ സാധിക്കും, ഹാർട്ട് പോലെ അല്ലെ? അതിനെ ചുറ്റിയാണ് ഈ തലാമസ് വളർന്ന് നമ്മൾ ഈ ആദ്യമേ നമ്മൾ കടിച്ചെടുക്കുന്ന ഈ ഭാഗം ഉണ്ടാവുന്നത്. മാങ്ങ, കൈതച്ചക്ക, പപ്പായ, സീതപ്പഴം, കശുമാങ്ങ, സ്ട്രോബെറി, പേരയ്ക്ക, ചാമ്പയ്ക്ക, അരണമരക്കായ, ആപ്പിൾ, ശീമച്ചക്ക, അങ്ങനെ പല ഫലങ്ങളുണ്ടല്ലേ. മാങ്ങയൊക്കെ എങ്ങനെയാണ്? ലഘുഫലമാണ്.
നമ്മുടെ സീതപ്പഴം എന്ത് ഫലമാണ്? പുഞ്ചഫലമാണ് അല്ലേ? പിന്നെ നമ്മുടെ ഇത് ചക്ക, ചക്കയൊക്കെയോ സംയുക്ത ഫലമാണ്. കശുമാങ്ങ കപട ഫലമാണ്. അപ്പോൾ നമുക്ക് ഈ പുഷ്പകൃഷി എന്താണെന്നും കൂടെ നോക്കാം. പുഷ്പകൃഷി അഥവാ ഫ്ലോറിക്കൾച്ചർ എന്താണെന്ന് നോക്കാം. എന്താണ് ഫ്ലോറിക്കൾച്ചർ? പൂക്കളുടെ കൃഷിയാണ് അല്ലേ ഫ്ലോറിക്കൾച്ചർ എന്ന് പറയുന്നത്. അപ്പൊ എന്തിനൊക്കെയാണ് ഈ പൂക്കൃഷി നമ്മൾ ചെയ്യുന്നത് സാധാരണയായിട്ട്? ഓണക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പൂക്കൾ വിറ്റ് നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അല്ലാതെ എന്തിനൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് പൂക്കള്? പൂക്കള് കണ്ണിന് കുളിർമ നൽകുന്നു അല്ലെ? അപ്പം മാനസിക ഉല്ലാസത്തിന് സഹായിക്കുന്നുണ്ട്. അപ്പോ ഈ പൂന്തോട്ടവും മറ്റുമൊക്കെ ഉണ്ടാക്കി വീടുകൾ അലങ്കരിക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം അല്ലെ? ഒരു സൗന്ദര്യം കാണിക്കാൻ അല്ലേ? പിന്നെ മരുന്നിന് ചില പൂക്കൾക്ക് ഔഷധ ഗുണങ്ങളുണ്ട്. ചെമ്പരത്തിപ്പൂവ്, തുളസിപ്പൂവ് അല്ലേ? പിന്നെന്താണ് നമ്മുടെ മുരിങ്ങപ്പൂവ്, ഇതിനൊക്കെ ഔഷധ ഗുണങ്ങളുള്ള, അപ്പൊ മരുന്നുകളായിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എണ്ണ കാച്ചി എടുക്കാം. പിന്നെ ഭക്ഷണമായിട്ട് ചില പൂക്കൾ ഭക്ഷ്യയോഗ്യമാണ്. വാഴപ്പൂവ്, മുരിങ്ങപ്പൂവ് ഇതൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ സുഗന്ധം അല്ലെ? സുഗന്ധദ്രവ്യങ്ങൾ, അത്തറ്, സോപ്പ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. എന്താ മുല്ലപ്പൂക്കള് അല്ലെ? പിന്നെന്താണ് ചെമ്പകപ്പൂക്കള്, ചന്ദനത്തിന്റെ അല്ലെ? അങ്ങനെ ഗന്ധം ഉണ്ടാക്കിയെടുക്കാം. പിന്നെന്താണ് മതപരമായ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. പൂക്കൾ ആരാധനാലയങ്ങളിലും മതപരമായ ചടങ്ങുകളിലും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ തേനുൽപാദനത്തിന് നമുക്ക് ഉപയോഗിക്കാം അല്ലെ? തേനീച്ചകൾക്ക് തേൻ ശേഖരിക്കാൻ പൂക്കൾ ആവശ്യമാണ്. അപ്പം തേൻ എടുക്കാനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പൂച്ചെടികൾ, അലങ്കാര സസ്യങ്ങൾ എന്നിവ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വളർത്തി പരിപാലിക്കുന്നതാണ് പുഷ്പകൃഷി അഥവാ ഫ്ലോറിക്കൾച്ചർ എന്ന് പറയുന്നത്. പിന്നെ റോസൊക്കെ നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് പനിനീര് അല്ലേ, വിപണിയിൽ നല്ല വിലയുള്ള സാധനമാണ് പനിനീര്, അതൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. പുഷ്പകൃഷിയിൽ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് ആന്തൂറിയം. ഇതിന്റെ ഏറ്റവും ആകർഷകമായ ഭാഗം രൂപാന്തരം പ്രാപിച്ച ഇലകളാണ്. പൂവിനോട് ചേർന്ന് കാണുന്ന ഇത്തരം നിറമുള്ള ഭാഗങ്ങളെ സഹപത്രം, ബ്രാക്ട്സ് എന്നാണ് പറയുന്നത്. പരാഗണകാരികളെ ആകർഷിക്കുക എന്നാണ് സഹപത്രങ്ങളുടെ ധർമ്മം. വാഴ, ബൊഗൈൻവില്ല എന്നീ സസ്യങ്ങളിലും ആകർഷകമായ സഹപത്രം കാണാൻ കഴിയും. പൂക്കളെന്ന് പറഞ്ഞാൽ ആ ചെറിയ ആ യെല്ലോയിഷ് ഭാഗമാണ്, മറ്റേത് ശരിക്കും ഇലയാണ് ആ റെഡ് നമ്മൾ കാണുന്നത്.
അപ്പോൾ പൂക്കൾ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന മനോഹര കാഴ്ചകൾ മാത്രമല്ല, അതിന് മറ്റു പല പല പ്രയോജനങ്ങളും ഉണ്ട്. വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് സസ്യങ്ങളുടെ വംശം നിലനിർത്തുകയാണ് പൂക്കളുടെ പ്രധാന ധർമ്മമെന്നും നമുക്ക് മനസ്സിലായി. അത് മാത്രമല്ല, നമുക്ക് വരുമാനം നൽകുന്ന ഒരു മാർഗം കൂടാണ് പൂവിന്റെ കൃഷി അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങളെയും പൂക്കളെയും ഒക്കെ നമുക്ക് സംരക്ഷിക്കാം.